മണ്ഡലവ്രതകാലത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇളങ്ങുളം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മലദൈവങ്ങളെ പ്രീതിപ്പെടുത്തുവാനായി കരിക്കേറ് നടത്തി. മണ്ണിന്റെയും വിളകളുടെയും സംരക്ഷണത്തിനും നാടിന്റെ ഐശ്വര്യവർദ്ധനവിനുമായി ഇളങ്കുളം ശാസ്താ ക്ഷേത്രത്തിൽ നടത്തിവരുന്ന ആചാരമാണ് കരിക്കേറ്. കിഴക്ക് വശത്തെ ക്ഷേത്രമതിലിന് പുറത്ത് തലപ്പാറ, ചക്കിപ്പാറ എന്നീ രണ്ട് മലദൈവങ്ങളുടെ ശിലാപ്രതിഷ്ഠകളുണ്ട്. ഇവിടേക്ക് ഭക്തർ കൊണ്ടുവരുന്ന കരിക്കുകൾ ഓരോന്നായി എറിഞ്ഞുടയ്ക്കും. പണ്ടുകാലത്തെ ശബരിമല വനപ്രദേശത്തെ ഈ രണ്ടു മലകളെ കൂടാതെ ആടൽമല, കൂവപ്പള്ളിമല, രാമനമല, നെടുങ്ങാടുമല, കാഞ്ഞിരപ്പാറ എന്നീ ഏഴുമലകളിലെ ദേവതകളെ പ്രകീർത്തിച്ചാണ് കരിക്കേറ് വഴിപാട് നടത്തുന്നത്. മൂഴിക്കൽ കുടുംബത്തിനാണ് പരമ്പരാഗതമായി കരിക്കേറിന്റെ ചുമതല. നാൽപ്പത് വർഷമായി കുടുംബത്തിലെ ശ്രീധരനാണ് കർമ്മത്വം വഹിച്ചത്. Team reporters, Ponkunnam.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.